Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കരിയാത്തുംപാറ, കോഴിക്കോടിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നാണ് നമ്മൾ കരിയാത്തുംപാറ അറിയപ്പെടുന്നത്. നമ്മൾ കൊണ്ടോട്ടി എടവണ്ണപ്പാറ വഴിയാണ് പോകുന്നത്. വീട്ടിൽ നിന്നും ഏകദേശം ഒരു 72 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ റൂട്ടിന് പോവുകയാണെന്നുണ്ടെങ്കിൽ കരിയാത്തുംപാറയിൽ എത്തിച്ചേരാനായിട്ട്. ഈ റോഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് നല്ല പ്രകൃതി രമണീയമായ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ട് കഴിയും. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ മലനിരകളൊക്കെ കക്കാടംപൊയിലെ മലനിരകളാണ് കേട്ടോ കാണുന്നത്. അതുപോലെ തന്നെ ഈ വഴികളൊക്കെ നോക്കി എന്തൊരു ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്നതാണ്. നമ്മളെ മനസ്സിനൊക്കെ ഒരു പ്രത്യേക തരം സന്തോഷവും ഒരു കുളിർമയും ഒക്കെ നൽകുന്ന നാട്ടുവഴികളെ പോലെ തോന്നുന്ന വഴികളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ട്. ഇവിടെ നോക്കി ഒരു അമ്പലം കണ്ടോ നിങ്ങൾ? ഈ അമ്പലമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പുറത്തേക്ക് തന്നെ ഇങ്ങനത്തെ ഒരു നമ്മളെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടില്ലേ? ഈ അമ്പലം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളെ കരിയാത്തുംപാറയിൽ എത്തണം എന്ന് വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ മുക്കം വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോ നമ്മളെ സ്വന്തം കാഞ്ചനമാലയും മൊയ്തീനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ആ ഒരു ഇന്ന് നിന്റെ മൊയ്തീൻ സിനിമ ഇറങ്ങിയപ്പോ മുക്കത്തൊക്കെ ഒന്ന് പോകണമെന്ന്. അന്നൊന്നും കഴിഞ്ഞില്ല. ഇപ്പോഴാണ് മുക്കം വഴി പോകാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി വളരെ ഫേമസ് ആയ വേറൊരു സ്ഥലത്ത് കൂടിയും പോകുന്നുണ്ട്. അതിനിടയിലാണ് പിള്ളേർക്ക് ദാഹിച്ചത്. ഇവിടെ നിർത്തി നമ്മൾ കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കണ്ണിപ്പെട്ട ബസ് നമ്മളെ നെസ്റ്റ് അടിച്ച് പണ്ടാറടക്കി ഡാകിനിയും കുട്ടൂസിനും അതുപോലെ തന്നെ നമ്മളെ ലുട്ടാപ്പി പഴയ കാലത്തേക്ക് ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു പോകുന്നതാണല്ലോ ഓർമ്മകളെന്ന് വിചാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മക്കൾക്ക് പിന്നെയും വിശപ്പ് തുടങ്ങി. വിശപ്പ് തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തി നമ്മൾ ചായയൊക്കെ കുടിക്കാന്ന് വിചാരിച്ചു. മൂന്നാളും ചായ കുടിക്കുന്ന തിരക്കിലാണ്. ആരുട്ടൻ എന്താ ഒരു മാനത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ പൊരിച്ചകടികളൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ആൾക്ക് ഭയങ്കര മാനതയിലിരിക്കുന്നത്. ഏലാഞ്ചിയും ഉള്ളിവടയും അതുപോലെ നമ്മളെ ഇതെന്തായിരുന്നു ചട്ടിപ്പത്തിരി എന്തത് ചട്ടിപ്പത്തിരി, മാൽപ്പൊരി, റവ കേക്ക്, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഈ ചേട്ടന്റെ കടയിലുണ്ട്. അവിടെ നിർത്തി നമ്മളിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടി വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മൾ ശുണ്ടൻ നീട്ടു. ശുണ്ടനാകെ പ്രാന്തളകി എല്ലാവരും തിന്നുന്നത് കണ്ടിട്ട് അങ്ങനെ അവനും കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തുട്ടാ. പോകുന്ന സമയം കണ്ടോ, ഇതുപോലെ നമ്മൾ റബ്ബർ തോട്ടങ്ങളൊക്കെ ഒരുപാട് കാണാനായിട്ട് കഴിയുന്നുണ്ട് ഈ ഒരു വഴിക്ക് പോകുമ്പോൾ. ചെറുതായിട്ടൊരു മഞ്ഞൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ടോ എനിക്ക്? ഉണ്ട് കേട്ടോ, സംഭവം സത്യം തന്നെയാണ്. ചെറിയ രീതിയിൽ മഞ്ഞ് കാണാനുണ്ട്. ഇനി നമ്മൾ കരിയാത്തുംപാറയിൽ എത്തുമ്പോഴായിരിക്കും ഇതിലും കൂടുതലായിട്ടുള്ള മഞ്ഞൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
എന്റെ അമ്മോ, എന്തൊരു രസമല്ലേ വഴികൾ കാണാനായിട്ട്. ഇപ്പൊ നമ്മളെ വന്യജീവി സങ്കേതം വഴിയാണ് കേട്ടോ പോകുന്നത്. മലബാർ വന്യജീവി സങ്കേതം എന്നാണെന്ന് തോന്നുന്നു എനിക്ക് പറയാ. അതുവഴിയാണ് പോകുന്നുള്ളത്. കുറച്ച് ദിവസം മുമ്പ് കരിയാത്തുംപാറയില് കാട്ടുപോത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കക്കയം ഡാമിന്റെ അടുത്തൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളതെന്നാ പറയുന്നത്. ഇത് നോക്കി എന്ത് രസമല്ലേ മലനിരകൾ കാണാനായിട്ട്. ഇതൊക്കെ വയനാടൻ മലനിരകളാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഏട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ്. സത്യമാണെന്ന് ആർക്കറിയാം, ചിലപ്പോ എന്നെ വെറുതെ പറ്റിക്കായിരിക്കും. സംഭവം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കാണാൻ നല്ല കിടിലനാണ് കേട്ടോ. നല്ലൊരു വൈബാണ് ഇതുവഴി പോകുമ്പോൾ കിട്ടുന്നത്. ശരിക്കും നമ്മളൊരു കാട്ടിലൂടെ പോകുന്നൊരു ഫീൽ കേട്ടോ. ഇതൊക്കെ ഒരു കുന്നും പ്രദേശങ്ങളൊക്കെയാണ്. ഇവിടെ കൂടുതലായിട്ട് കാണുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ഏരിയ ആണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഇതുപോലെ കുറേ കുരിശുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം നമ്മളെ കരിയാത്തുംപാറയിൽ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് കാണുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ. ഇവിടെയും അത്യാവശ്യം നല്ല ആളുകളൊക്കെ ഉണ്ട്. ഇനി ചിലപ്പോൾ നിങ്ങൾ കരിയാത്തുംപാറ കാണുമ്പോൾ വിചാരിക്കും ഇതാണോ ഇത്ര പൊലിവിൽ പറഞ്ഞെന്നുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ കാണാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മൾ കരിയാത്തുംപാറ. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ദൂരെ എന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. കണ്ടോ, ഈ വണ്ടികളൊക്കെ ഇവിടേക്ക് വന്നതാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ പാർക്ക് ചെയ്യാനും കൂടി സ്ഥലമില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, പോകുന്ന വഴിയൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുക കേട്ടോ. ഇപ്പുള്ള വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ഏരിയ ഉണ്ട്, എവിടെ വണ്ടി നിർത്താനാ? അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ തട്ടിക്കൂട്ടി നമ്മളൊരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അമ്മ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ പ്രവേശന പാസിന് വരുന്നത് 30 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ 30 രൂപയെ പ്രവേശന പാസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കണ്ടോ, നമ്മളെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കരിയാത്തുംപാറ കണ്ടോളൂ. ഒരുപാട് കപ്പിൾസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫാമിലിയായി വന്നവരുണ്ട്. എല്ലാവരും അവരുടേതായ ഓരോ ലോകത്താണ്. കുട്ടികളതിനായിട്ട് വന്നവരൊക്കെ വെള്ളത്തിൽ കുട്ടികളെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. ഈ ഒരു രണ്ട് കരയും മുട്ടി നിൽക്കുന്ന രീതിയിൽ മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അതായത് നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമാണല്ലോ. ആ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒക്ടോബർ നവംബർ മാസത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല പച്ചപ്പായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ ഇങ്ങനെയുള്ള ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ. ഇതുപോലൊരു ഇറക്കമുണ്ട് കേട്ടോ. അപ്പൊ ഇറക്കിറങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നത്. ഇത് നമ്മളെ ഉഷാമേടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ കുട്ടികൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെയാണ്. എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചുണ്ടനെ ആരെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ അവിടെ വന്നു. ഇവർ മൂന്നുപേരും തമ്മിൽ കുറച്ച് അടിയൊക്കെ നടന്നു. ഞാനെടുക്കാം നീ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെയുള്ള ഒരു വ്യൂ കണ്ടോ, മലനിരകൾ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ നേരെ കൊണ്ടുപോയി മക്കളെ നിന്ന് വെള്ളത്തിലൊക്കെ ഇറക്കി. എല്ലാവരും സെറ്റപ്പിലാണ് വന്നിരുന്നത്. അകത്തൊരു ട്രൗസർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങി കളിക്കാൻ അവർക്ക് നല്ല ഉഷാറായിട്ട് പറ്റിട്ടോ. നന്ദു മാത്രമാണ് ഇതിൽ ട്രൗസർ അടിയിലിടാതെ ഇന്നർ വെയർ മാത്രം ഇട്ടിട്ട് വന്നിട്ടുള്ളത്. ആൾക്ക് ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ആശ്വസിപ്പിച്ചപ്പോൾ ആളും വെള്ളത്തിലേക്ക് നേരെ ഇറങ്ങാനായിട്ട് പോകുന്നു. പിന്നെ ഇവരുടെ ഒരു ലോകമായിരുന്നു. കുറേ നേരം ഇരു മൂന്നാളും കിടന്ന് കുത്തി മറിഞ്ഞു, അങ്ങോട്ട് കിടക്കുന്നു ഇങ്ങോട്ട് കിടക്കുന്നു, ഒരുവിധം കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ കണ്ണാപ്പീനെ വെള്ളത്തിൽ ഇറക്കിയില്ലല്ലോ എന്ന് വിചാരിച്ചത്. ഇവരൊക്കെ ഇറങ്ങിയത് കണ്ടിട്ട് ആൾക്കൊരു ഇരിക്കപ്പുറത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാ പിന്നെ രണ്ടും കൽപ്പിച്ച് അവനെയും കൂടി ഒന്ന് ഇറക്കാന്ന് വിചാരിച്ചു. ഒരുപാട് കുട്ടികൾ ഇതുപോലെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. കണ്ടോ, ചട്ടിപ്പന്ത് പോലെയൊക്കെ, ചട്ടിപ്പന്ത് കളിക്കില്ലേ നമ്മൾ പണ്ട്, അതുപോലെ ഇങ്ങനെ കല്ലുകളൊക്കെ അടുക്കി വെച്ച് എറിഞ്ഞ് കളിക്കുന്നു. അങ്ങനെ പലതരം കാഴ്ചകൾ. അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലം ഇങ്ങനെ പരന്നു കിടക്കല്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നിച്ചെതറി കുറേ ആളുകളുണ്ട്. അവസാനം നമ്മളെ കണ്ണാപ്പിനെയും വെള്ളത്തിലിറക്കി ആളുടെ ലോകത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തന്നെ ആളിങ്ങനെ നിൽക്കുന്നുണ്ട്, എടുത്തും അങ്ങനെ നിൽക്കുന്നുണ്ട്. ആള് മീനിനെ പിടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കുഞ്ഞു കുഞ്ഞു മീനുകൾ ഒരുപാടെണ്ണം അടുത്തു കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ മീനിനെയൊക്കെ ഇങ്ങനെ പിടിക്കാന്ന് വിചാരിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെറുത്. അമ്മയും അച്ഛനും പോസ്റ്റ് അടിച്ചിരിക്കുക കേട്ടോ. അവര് കുട്ടികളെ കുപ്പായൊക്കെ പിടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുക. വെള്ളം കണ്ട പിള്ളേർക്ക് ഭ്രാന്താണ്. വെള്ളം കണ്ട പിള്ളേർക്ക് കയറാനേ തോന്നുന്നില്ല. പിന്നൊരു 5:45 വരെയൊക്കെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പോലീസുകാരൊക്കെ ഒന്ന് വിസിലടി തുടങ്ങി.
ഏകദേശം എന്റെ വിട്ടിട്ടുണ്ട്.
നമ്മളെ ഫോണിലെ ചാർജും തീരുമാനമായിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. പിന്നെ ഈ കരിയാത്തുംപാറ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോട്ടോ. ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഫാമിലി ആയിട്ട് എന്തായാലും നമുക്ക് പോയിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഫാമിലി മാത്രമല്ല, നമുക്ക് കൂട്ടുകാരായിട്ടും പോവാം. അപ്പോൾ ഒരു 5:45 നമ്മളെ ഇവിടുന്ന് കയറ്റി വിടും. അത്രമാത്രം കാര്യം ആലോചിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.